രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ തോതിലുള്ള നീക്കത്തിന് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുകയാണ് ബി ജെ പി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി കൊടുക്കുകയും എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ വലിയ തോതിലുള്ള ഗുരുതര ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഉന്നയിച്ചിരിക്കുന്നതും. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസംഗം വലിയ തോതിൽ അത് എഡിറ്റ് ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി കാണിച്ചെന്ന് ആരോപിച്ച് B J P M P Nishikant Dubey ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരെ സ്പീക്കർ ഓം ബിർളയ്ക്ക് പ്രത്യേകാവകാശ ലംഘന നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതായത് ബിർളയുമായുള്ള ആശയവിനിമയത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് ഷായുടെ രാജ്യസഭാ പ്രസംഗത്തിന്റെ എഡിറ്റ് ചെയ്ത പതിപ്പായ എക്സ് പൊതുജന വികാരം ഇളക്കിവിടുക എന്ന ഉദ്ദേശത്തോടെ പങ്കുവെച്ച് രാഹുൽ ഗാന്ധി മറ്റൊരു രാഷ്ട്രീയ പാപ്പരത്തം പ്രകടിപ്പിച്ചതായി ദുബെ ആരോപിച്ചിരിക്കുന്നു. പാർലമെന്റിന്റെയും രാജ്യത്തിന്റെയും അന്തസ് ബി ആർ അംബേദ്കറെ അപമാനിച്ചുവെന്ന് ആരോപിച്ച് ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയ്ക്കിടെ ഷാ നടത്തിയ പ്രസംഗത്തിന്റെ ഒരു ചെറിയ ക്ലിപ്പ് കോൺഗ്രസ് പങ്കിട്ടു. ആഭ്യന്തരമന്ത്രി അദ്ദേഹത്തിന്റെ വാക്കുകൾ വളച്ചൊടിച്ചതിന് പാർട്ടിക്കെതിരെ കുറ്റം ചുമത്തി. ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു അല്ലാതെ മറ്റാരുമല്ല അംബേദ്കറിന് നൽകിയ നിന്ദ്യമായ പെരുമാറ്റമാണ് ആഭ്യന്തരമന്ത്രി തന്റെ പ്രസംഗത്തിൽ ഉന്നയിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിന്റെ അന്തസ്സ് താഴ്ത്തുക മാത്രമല്ല, തന്നെ അപകീർത്തിപ്പെടുത്തുക എന്ന ഗൂഢലക്ഷ്യത്തോടെയാണ് രാഹുൽ ഗാന്ധി പാർലമെന്റ് നടപടികളും അമിത്ഷായുടെ പ്രസംഗവും ഉദ്ധരിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. ലോക്സഭാ പ്രതിപക്ഷ നേതാവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന വിവേകപൂർണമായ പെരുമാറ്റത്തിന്റെ എല്ലാ പരിധികളും ഇത്തവണ അദ്ദേഹം മറികടന്നു എന്നും അങ്ങനെ പാർലമെന്ററി പ്രത്യേകാവകാശ ലംഘനം, സഭയെ അപമാനിക്കൽ എന്നീ കുറ്റങ്ങൾ ചെയ്തു, അത് മാതൃകാപരമാണെന്ന് ദുബെ പറഞ്ഞു. ശിക്ഷ പാർലമെന്റ് ഹൗസിൽ നിന്നും അതിന്റെ കമ്മിറ്റികളിൽ നിന്നും അദ്ദേഹത്തെ ഉടൻ സസ്പെൻഡ് ചെയ്തതിനു ശേഷം പ്രത്യേകാവകാശ സമിതിയുടെ സമഗ്രമായ അന്വേഷണത്തിൽ കുറവായിരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദുബെയുടെ കത്തിൽ എന്ത് നടപടി സ്വീകരിക്കുമെന്ന് തീരുമാനിക്കേണ്ടത് സ്പീക്കറുടെ അധികാരമാണ്. നാലാമത്തെ തവണ B J P M P ആരോപിച്ചു. ഭരണമാറ്റത്തിന്റെ സ്വയം പ്രഖ്യാപിത പ്രേരകനെ പ്രീതിപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്ക് പാർലമെന്ററി ദുഷ്പ്രവർത്തികളുടെ ഒരു നീണ്ട പട്ടികയുണ്ടെന്ന് ആരോപിച്ചു. അത് യു എസ് ആസ്ഥാനമായുള്ള ശതകോടീശ്വരൻ ലിബറൽ പ്രവർത്തകനുമായ ജോർജ് സോറോസ് ആണെന്നും അശാന്തി വളർത്താനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. പാർലമെന്റ് സമ്മേളനത്തിന് തൊട്ടുമുമ്പ് ഗവൺമെന്റിന്റെയോ നിയമപരമായ സ്ഥാപനങ്ങളെയോ ലക്ഷ്യം വച്ചുള്ള ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കുകയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും സ്ഥാപനങ്ങളെയും അപകീർത്തിപ്പെടുത്താൻ കോൺഗ്രസ് നേതാവ് അവ ഉപയോഗിക്കുകയും ചെയ്യുന്നത് യാദൃച്ഛികമല്ലെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. വ്യാജവും കെട്ടിച്ചമച്ചതുമായ വിവരണങ്ങളിലൂടെ പൊതുജനങ്ങളുടെ വികാരം വളർത്തുക, പതിവ് കുറ്റവാളിയാണ് രാഹുൽ ഗാന്ധി എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള നീക്കം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ പറയുന്ന തരത്തിൽ പാർലമെന്റിൽ സ്പീക്കർക്ക് തന്നെയാണ് ആ ഒരു തരത്തിൽ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നതും. ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ള തരത്തിലുള്ള നീക്കം തന്നെയാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, ഇനി സ്പീക്കർ ഈ ഒരു കാര്യത്തിൽ എന്ത് നടപടിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ സ്വീകരിക്കുക എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.